ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹീനെ കണ്ടാ കർണത്തടിക്കണോന്ന് പറഞ്ഞിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാഹീനെ അറിയാത്ത മലയാളികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും മാഹീനെ എല്ലാവർക്കും അത്യാവശ്യം അറിയാം, ട്രാവൽ വ്ളോഗറാണ്. അതുപോലെ തന്നെ മാഹീൻ ഇപ്പൊ ഇസ്രായേലിലാണ് നിൽക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് പോകുന്നു, എന്നാൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് വീണ്ടും തിരിച്ച് ഇസ്രായേലിലോട്ട് തന്നെ മാഹിൻ വരികയാണ് ചെയ്തതെന്നാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. റീസെന്റ് മാഹീനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. അതായത് ഇസ്രായേലിൽ ജെട്ടി മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ജൂതന്റെ നാമം എഴുതി ജെട്ടി വിൽക്കുന്ന ഇസ്രായേൽ മാർക്കറ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മാഹീൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ തുടർന്ന് ഒരുപാട് സൈബർ അറ്റാക്ക് മാഹിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സൈബർ അറ്റാക്കുകളെ മറിച്ചിട്ട് വർഗീയത കുത്തി നിറച്ച് വർഗീയത സ്പ്രെഡ് ചെയ്ത് വർഗീയത പേരിൽ മാഹിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും എനിക്ക് അവിടെ കാണാൻ സാധിച്ചു. നിലവിൽ വർഗീയത എന്ന് പറയുന്ന സാധനത്തിന് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തിൽപ്പെട്ട കുറെ നാറികളും നാറിച്ചികളും ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു വിഷയം വന്നാലും അതിൻ്റെ ഇടയിൽ മതം എന്ന് പറയുന്നൊരു ഫാക്ടർ കുത്തി നിറച്ച് മുസ്ലിം ആണെങ്കിൽ അവനെ ചെളിവാരി അടിച്ച് നാറാണത്താക്കി അവനെ വർഗീയ എക്സ്ട്രീം ലെവലിൽ പീക്ക് ലെവലിൽ കൊണ്ടെത്തിച്ച് വളരെ മോശമായ രീതിയിൽ കൊണ്ട് ജീവിതം തുലയ്ക്കുന്ന രീതിയിൽ എത്തിക്കുന്ന കുറച്ച് നാറിയ ടീംസ് ഇന്ന് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതിൻ്റെ മെയിൻ ഹെഡിലിരിക്കുന്ന തലപ്പത്തിലിരിക്കുന്ന ഒരുത്തനാണ് നമ്മുടെ വി കെ ബൈജു. അപ്പോൾ വി കെ ബൈജു എന്ന് പറയുന്ന നാറി നമ്മൾ ഒരുപാട് തവണ വലിച്ചു കീറി ഒട്ടിച്ച് നാറാണത്താക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ വി കെ ബൈജുവിൻ്റെ ചാനലിൽ ഇസ്രായേലിലുള്ള മറ്റൊരു സ്ത്രീയുടെ വീഡിയോ വന്നു. സ്ത്രീയുടെ വീഡിയോ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ എന്തോ വലിയ നന്മ മരമൊന്നല്ല, പച്ച വർഗീയത ഇരുന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. മാഹിൻ എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറി കെട്ടിക്കുന്നുണ്ട്, വെല്ലുവിളിക്കുന്നുണ്ട്, വളരെ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്, വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ വർഗീയത സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം സ്ത്രീകളെ വി കെ ബൈജുവിനെ പോലത്തുള്ള ആളെടുത്ത് പ്രൊമോട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഇതെന്തുവാ സംഭവം എന്ന് കയറി കണ്ടു നോക്കി. കണ്ടു നോക്കിയപ്പോൾ നല്ല പച്ച അപരാധം പ്ലസ് വർഗീയത എന്ന് പറയുന്ന ഫാക്ടറാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും ആ സ്ത്രീ ആദ്യം പറയുന്ന കേട്ട് നോക്കാം. ഇതിന് മാഹീൻ തന്നെ നല്ല ഒന്നൊന്നര റിപ്ലൈ അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം.
നോക്കുമ്പോഴുണ്ടല്ലോ, എയർപോർട്ടിൽ വന്ന് നാല് മണിക്കൂർ ചെക്കിങ്ങേ വലിച്ചു വാരി ഇട്ടു എടുത്തു. സത്യത്തില് അവന്റെ കൊതമായിരുന്നു ആദ്യം പരിശോധിക്കേണ്ടിയിരുന്നത് മാഹീന്റെ. നമ്മുടെ ജൂതന്മാർക്ക് അറിയില്ലായിരുന്നു ഇവര് കൊതം വിശാലമാക്കി രണ്ടു വേണം മൂന്ന് കിലോയും സ്വർണം കടത്തുന്ന കൂട്ടരാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഇൻഫർമേഷൻ കിട്ടിയിരുന്നെങ്കിൽ ആദ്യമേ തന്നെ ഇവരുടെ കൊതമായിരുന്നു സത്യത്തിൽ. ഇവരെ മിസൈലും കയറ്റി കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതായിരുന്നു സത്യത്തിൽ ഇവന്മാർ ചെയ്യുന്നത്, ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഒരു യുദ്ധം നടക്കുന്ന ഒരു രാജ്യം, ഇവൻ പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇവന്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇവൻ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ട്, സുഡാനിൽ പോയിട്ടുണ്ട്, അറബ് രാജ്യങ്ങൾ മുഴുവനും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്തത്, ഇവന്റെ ചെക്കിങ് കുറച്ചുകൂടി സമയമെടുത്ത് അവന്റെ ചെയ്തത്. ഞാൻ നിൽക്കുന്നത് ഹമാസ് കോട്ടയാണ്, ദമാസ്കസ് ഗേറ്റ് ആണ്. ആ മാഹിൻ ചെറ്റ ലൈവ് വല്ലതും കാണുന്നുണ്ടെങ്കിൽ ഊളയ്ക്കുണ്ടായവനെ അവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്ക്. ആ ഊളയോട് നിന്റെ ലൈവ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ പന്നവനോട് പറഞ്ഞേരെ. ഞാൻ സത്യത്തിൽ അവനെ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരുന്നു. ഈ പ്രദേശത്ത് വല്ലതും യെരുശലേമിൽ എവിടെ കണ്ടാലും അവന്റെ കൊരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു ഇവിടെ. ഞാൻ അവനെ കാത്തിരുന്നതായിരുന്നു. പക്ഷെ ആ പന്ന നാറി ഇവിടെ വന്നില്ല. വരുന്നതിന് മുമ്പേ പണി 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 കിട്ടിക്കാണും അവനെവിടെയെങ്കിലും. അതുകൊണ്ട് അവനിവിടെ വരാത്തത്. അവൻ നാട്ടിലിരുന്നുകൊണ്ട് അവൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ? അവൻ നാട്ടിലിരുന്നുകൊണ്ട് പറഞ്ഞത് ആരും കെ എഫ് സി കഴിക്കരുത്, കെ എഫ് സി കഴിച്ചു കഴിഞ്ഞാൽ ജൂതന്മാർക്ക് അതിന് ഷെയർ പോകും. എടാ, ജൂതന്മാർക്ക് ഷെയർ പോകുമ്പോൾ കെ എഫ് സി കഴിക്കരുതെന്ന് നീ പറഞ്ഞവൻ നീ ഇസ്രായേലിൽ ടൂറിസ്റ്റ് വിസ എടുത്തു വന്നാൽ അതിന്റെ ഷെയർ ആര് കൊണ്ടുപോകും?
എൻ്റെ പൊന്നു വർഗീയത ചേച്ചി, ചേച്ചിക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണോ ഇങ്ങനെ വർഗീയത തുപ്പുന്നത്? ദയവ് ചെയ്ത് നിങ്ങൾ ഇസ്രായേലില എവിടെയെന്ന് വെച്ചാൽ അവിടെ തന്നെ ഇരുന്നോണം. നമ്മുടെ കേരളത്തിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലോട്ട് വരരുത്. നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഒക്കെ അപമാനമായിട്ട് ദയവ് ചെയ്ത് ഇനി ഈ കേരള മണ്ണിൽ അല്ലെങ്കിൽ ഇന്ത്യൻ മണ്ണിൽ കാല് കുത്തരുത്, ഇവിടെ തൊലയ്ക്കരുത്. എവിടെയൊക്കെ പോയിരുന്ന് ഏതൊക്കെ അടുപ്പിൻ്റെ അകത്ത് പോയിരുന്ന് അവിടെ ഇരുന്ന് എല്ലാം പരസ്പരം ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ തുപ്പുവാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ എന്ത് സുഖമാണ് സ്വസ്ഥമാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. എന്താണ് ഇതിൽ നിന്നും നിങ്ങൾ നേടുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പരസ്പരം ജനങ്ങളെ തമ്മിലടുപ്പിച്ച് അല്ലെങ്കിൽ മനുഷ്യരുടെ മനസ്സിൽ മതമെന്ന ഫാക്ടർ കുത്തിവെച്ച് വർഗീയത സ്പ്രെഡ് ചെയ്ത് നിങ്ങൾ എന്ത് സംതൃപ്തിയാണ് കൈയടക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. സീരിയസ്ലി ഞാൻ പറയാം, എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ എന്ത് സുഖമാണ് നേടുന്നത്? ഈ കേരള മണ്ണിലും നമ്മുടെ ഇന്ത്യയിലോ വന്ന് ചവിട്ടി അശുദ്ധമാക്കരുത്. ആ വി കെ ബൈജുവിനെ കണ്ടല്ലോ, അതുപോലത്തെ കുറെ നാറികളുണ്ട്. എല്ലാത്തിനെയും കൂടിയൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കൂടും കുടുക്ക എടുത്ത് കെട്ടിയെടുത്തോണ്ട് പോ. ഈ നാടിനെ വെറുതെ വിട്, കുട്ടിച്ചോറാക്കാണ്ട്. മലയാളികളുടെ അപമാനമായിട്ട് മലയാളം സംസാരിച്ചുകൊണ്ടിരിക്കാതെ സത്യം നാണക്കേട് തോന്നുക, വളരെ പുച്ഛം തോന്നുവാണ്. നിങ്ങളെപ്പോലുള്ള ഓരോ ആൾക്കാർ വന്നിട്ട് ഈ നാടിനെ ഇങ്ങനെ വലിച്ചു കീറി കുട്ടിച്ചോറാക്കുന്ന കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. നമുക്ക് ജീവിക്കണം. ഇവിടെ മതത്തിന്റെ പേരിൽ അടികൂടാത്ത ഒരു നാളേക്ക് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോലുള്ള ഓരോ ആൾക്കാരും കാത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനത്തെ നാറിയ വർത്താനം പറഞ്ഞ് ദയവ് ചെയ്ത് ഈ നാടിനെ തുലയ്ക്കാതിരിക്കുക. എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങളെ കാല് വേണമെങ്കിൽ പിടിക്കുക. അത്ര ഗതികേടാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സുഖമാണ് നിങ്ങളൊക്കെ ഇതിൽ നേടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി എന്തായാലും മാഹീനെ വെല്ലുവിളിച്ച് മാഹീനെ ഇങ്ങ് ഒലത്തിക്കളയെന്ന് പറഞ്ഞ ചേച്ചിക്ക് മാഹീനെ ഒന്നൊന്നര മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്.
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാ കർണത്തടിക്കണോന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറെ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എന്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ജെറുസലേം വിട്ടുപോയ മാഹീൻ ചേച്ചിയുടെ കർണത്തടി വാങ്ങാൻ വേണ്ടി വീണ്ടും ജെറുസലേമിലേക്ക് ഓടിപ്പോയിക്കോട്ട്, കാത്തിരുന്നല്ലേ, അടിച്ച് പിന്നി കളയുന്നല്ലേ ചേച്ചി പറഞ്ഞു. എന്ത് പോയില്ല അടി കൊടുക്കാൻ. ഇതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ചേച്ചി അങ്ങ് അടിച്ച് ഓലത്തിൽ കളയുമെന്നങ്ങ് പറഞ്ഞുകൊണ്ട് ഭയങ്കര വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. എവിടെ പോയി ചേച്ചി? ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്ത് ഒരുപാട് പേര് എന്നെ ഉപദേശിച്ചിട്ടുണ്ട്, അതിൽ നീ കുറച്ചുകൂടി റൂഡായിട്ട് സംസാരിക്കാണ്ട് കുറച്ചുകൂടി മാന്യമായിട്ടൊക്കെ സംസാരിച്ച് പോ എന്നുള്ള രീതിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലുള്ള ആൾക്കാരെ പത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് അർത്ഥമാണ് ഉള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്തരം വർഗീയത സ്പ്രെഡ് ചെയ്യുന്നത്, ജനങ്ങളെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്നത്, ഒരുത്തനൊരു മുസ്ലിം ആയതുകൊണ്ട് ഓ അവൻ അങ്ങനെയാണ്, അവൻ മറ്റേ രീതിയാണ് എന്നുള്ള രീതിയിലൊക്കെ കാണുന്ന ഇതുപോലത്തെ വിഷം നിറഞ്ഞ ഇത്രയും വൃത്തികെട്ട ആൾക്കാരെ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ എന്റെയൊക്കെ നാക്ക് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവരെ വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ ചില കുറെ പേർക്ക് തോന്നും, എടാ നീ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കും, നീ എന്തിനാണ് ഇത്ര റൂഡായിട്ട് സംസാരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ തോന്നും. ദയവ് ചെയ്ത് എന്നെ തെറ്റ് പറയരുത്. ഇതിനെയൊക്കെ വലിച്ചു കീറി പത്ത് പറഞ്ഞില്ല എനിക്ക് തന്നെ സമാധാനം കിട്ടത്തില്ല. ഹോ, എന്തായാലും കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. ജാതി സ്പിരിറ്റ് തലയ്ക്ക് കയറി മതം പൊട്ടി ആ സ്ത്രീക്ക് മറുപടി കൊടുത്തതിന് വളരെയധികം നന്ദി. അവള് ജെറുസലേമിലെ സെപ്റ്റിക് ടാങ്കാണ്, നട്ടലുള്ളവൻ എന്ന് വീണ്ടും തെളിയിച്ച് മാഹിൻ, ബിഗ് സല്യൂട്ട്. അവളൊന്ന് വൈറലാവാൻ വേണ്ടി നോക്കിയതാ ബ്രോ. പൊന്നു മോനെ ബിഗ് സല്യൂട്ട്. കുറെ ദിവസം കാണാതിരുന്നപ്പോൾ വല്ലാത്ത വിഷമം ആയിരുന്നു. ഓരോ മണിക്കൂറും ഇടവിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കും. ഇപ്പോൾ കണ്ടതിൽ വളരെ സമാധാനമുണ്ട് മോനെ, സൂക്ഷിക്കണം. ആദ്യമായിട്ടാ മാഹിൻ കമന്റ് ചെയ്യുന്ന. ഞാൻ ഇസ്രായേലിലാണ് ഇപ്പോൾ ഉള്ളത്. അടിപൊളി റിപ്ലൈ ബ്രോ, പൊളിച്ചു. അവൾക്ക് ചിലക്കാൻ മാത്രമേ അറിയൂ, പേടി അവൾക്ക് വരില്ല. ചുണക്കുട്ടി മാഹിൻ. മാഹിൻ മാഹിന്റെ വീഡിയോ കാണാഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും വിഷമിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മാഹിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമന്റ്സ് കാര്യങ്ങൾ ഞാൻ കണ്ടു. എടി, ഇത് ഒരു വർഗീയ വിഷം നിറഞ്ഞ സെപ്റ്റിക് ടാങ്ക് തന്നെന്നേ ഞാനും പറയത്തുള്ളൂ. ഇതൊക്കെ എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നു? പല നാടുകളിലും പോയിരുന്നിട്ട് മലയാളികൾക്ക് വീണ്ടും വീണ്ടും അപമാനം ഉണ്ടാക്കാനായിട്ട് അവിടെ നിന്നിരുന്ന് തുപ്പും. എന്താ തുപ്പുന്ന? വർഗീയത. എടാ, നിന്നെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകളോ പുരുഷന്മാരോ ഒന്നും നമ്മുടെ നാടിന് വേണ്ട, ശാപമാ. വേണ്ട, നമുക്ക് വേണ്ട. അതാണ് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേണ്ട. നീ വി കെ ബൈജു ഇതുപോലത്തെ കുറേ ഞരമ്പ് പോയി കിടക്കുന്ന ടീംസ് ഉണ്ട്. ഇതൊന്നും നമുക്കിവിടെ വേണ്ട. നമ്മുടെ നാടിന് ആപത്താ. നമ്മുടെ നാട് തൊലയും കുട്ടിച്ചോറാക്കും നിങ്ങളെപ്പോലുള്ള ഇത്തരം നാറുകൾ. നമുക്ക് വേണ്ടടേ, വേണ്ടാത്തോണ്ട് പറയുക. എന്തായാലും ഇതുമായി റിലേറ്റ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.